രണ്ടായിരത്തി പതിനെട്ട് മുതൽ പേരാവൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പേരാവൂർ അത്ലറ്റിക് അക്കാദമി ഇന്ന് നേട്ടത്തിന്റെ പാതയിലാണ്. മലയോര മേഖലയിലെ കായിക കുതിപ്പിന് തുടക്കം കുറിച്ച് പേരാവൂർ അത്ലറ്റിക് അക്കാദമി നിരവധി വിദ്യാർത്ഥികൾക്കാണ് പരിശീലനം നൽകി വരുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മലയോര മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് പരിശീലനം കൊടുക്കുന്ന ഏക റെഗുലർ ട്രെയിനിംഗ് ക്യാമ്പായി മാറുകയാണ് പേരാവൂർ അത്ലറ്റിക് അക്കാദമി. ജില്ലാ, സംസ്ഥാന, ദേശീയ മത്സരങ്ങളിൽ ഈ ചുരുങ്ങിയ വർഷം കൊണ്ട് തന്നെ കഴിവ് തെളിയിക്കാൻ അക്കാദമിക്ക് സാധിച്ചിട്ടുണ്ട്.
സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും ജില്ലാ മത്സരങ്ങളിലുമൊക്കെ നമ്മുടെ കുട്ടികൾ ഇവിടെ നിന്ന് മെഡൽ നേടിയിട്ടുണ്ട്. ഏകദേശം പത്തോളം കുട്ടികൾ കേരളത്തിൻ്റെ വിവിധ ജില്ലയിലുള്ള സ്പോർട്സ് കൗൺസിലിൻ്റെ ഹോസ്റ്റലുകളിലും സായി സെൻ്ററിലും ഇപ്പം പ്ലസ് ടു കഴിഞ്ഞ് ഉപരിപഠനത്തിന് ചേർന്നിട്ടുണ്ട്. രാവിലെ ഇവർ ആറ് ആറ് ഇരുപതിന് പ്രാക്ടീസ് തുടങ്ങും, എട്ട് മണി വരെയാണ്. നമ്മുടെ അടുത്തുള്ള സ്കൂളുകളുള്ള കുളക്കാട്, മണത്തണ, കൊട്ടിയൂർ എന്നീ സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളിവിടെ പരിശീലനം നടത്തുന്നുണ്ട്. നിലവിൽ ഇരുപത് കുട്ടികളെ പരിശീലനം നടത്തുന്നുള്ളൂ. ഈ ഈ വർഷം ആറ് ഗോൾഡ് നമ്മൾ ജില്ലയിൽ തന്നെ വന്നിട്ടുണ്ട്. ആറ് ഗോൾഡ്, അഞ്ച് സിൽവർ, അഞ്ച് ബ്രോൺസ് നമുക്ക് തന്നെ വന്നിട്ടുണ്ട് നമ്മുടെ അക്കാദമിയിൽ നിന്നുള്ള കുട്ടികൾക്ക്. സബ് ജില്ലാ മത്സരത്തിൽ ഇരുപത്തി നാല് ഗോൾഡ് നമുക്ക് വന്നു. അതുപോലെ തന്നെ പതി പതിമൂന്ന് സിൽവർ, പന്ത്രണ്ട് ബ്രോൺസാണ് നമുക്ക് സബ് ജില്ലാ തലത്തിൽ അക്കാദമിക്ക് നേടാൻ സാധിച്ചത്.
അക്കാദമിയിൽ നിന്നും പഠിച്ചു പുറത്തിറങ്ങുന്ന വിദ്യാർത്ഥികൾ Sports Authority of India, Kerala Sports Council എന്നിവയിൽ സെലക്ഷൻ ലഭിച്ച് പരിശീലനം നടത്തി വരികയാണ്. ഈ വർഷം അഭിമാനകരമായ നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ജൂനിയർ ആൺകുട്ടികളുടെ ട്രിപ്പിൾ ജമ്പിൽ ആൽബിൻ ഇമ്മാനുവൽ ഷൈജൻ റെക്കോർഡോടെയാണ് സ്വർണം നേടിയത്. ഈ വർഷത്തെ സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ ഒൻപത് കായിക താരങ്ങളാണ് അക്കാദമിയിൽ നിന്നും പങ്കെടുക്കുന്നത്. സബ് ജില്ലാ കായികമേളയിൽ പേരാവൂർ അത്ലറ്റിക് അക്കാദമി ഇരുപത്തിയഞ്ച് സ്വർണമാണ് നേടിക്കൊടുത്തത്. ചിട്ടയായ പരിശീലനവും അച്ചടക്കവും ഉൾക്കൊള്ളിച്ച് പരിശീലനം കൊടുക്കുന്നതിൽ അക്കാദമി പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. അക്കാദമിയുടെ president Paul Joseph, secretary Simon Mecheri എന്നിവരുടെ സമ്പൂർണ്ണ പിന്തുണയും പരിശീലനത്തിന് ആൽബിൻ സാവുവിന്റെയും പ്രത്യേക ശ്രദ്ധ അക്കാദമിക്ക് മുതൽക്കൂട്ടാകുന്നു.
നല്ല സ്ട്രാറ്റജിക്കായിട്ടുള്ള ട്രെയിനിങ്ങുകളാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഏകദേശം പത്ത് ഇരുപത്തഞ്ച് കുട്ടികളോളമുണ്ട്. ഞാൻ കണ്ടതിൽ വളരെയധികം എല്ലാ ബേസിക് റൂൾസും റെഗുലേഷൻസ് എല്ലാം അപ്ലൈ ചെയ്തുകൊണ്ട് കുഞ്ഞുങ്ങളെ നല്ല രീതിയിൽ എല്ലാ ഈവൻറ്റുകളും ഭംഗിയായി പഠിപ്പിക്കുകയും അവരുടെ ശാരീരിക സ്ഥിതിയും മാനസിക സ്ഥിതിയും എല്ലാം അനുസരിച്ച് അവരെ ഉത്സാ അവർക്ക് ഉത്സാഹവും അവർക്കുള്ള ബൂസ്റ്റിങ്ങും എല്ലാം കൊടുത്തുകൊണ്ട് നല്ല ട്രെയിനിങ്ങാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് കുഞ്ഞുങ്ങൾ ഡിസ്ട്രിക്ട് ലെവലിലും സ്റ്റേറ്റ് ലെവലിലൊക്കെ പോയി അവർ സമ്മാനങ്ങളും അതുപോലെ തന്നെ നല്ല മെഡലുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്.
തുടർന്നുള്ള വർഷങ്ങളിൽ അക്കാദമിയിൽ നിന്നും നിരവധി കായിക താരങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
അപ്പോൾ അവർ ഫസ്റ്റ് വർഷം തന്നെ ഇപ്പം ഒരു കുട്ടി റെക്കോർഡ് തന്നെ വന്നു.
ഇതിന് വർക്ക് ചെയ്യാനുള്ള സാഹചര്യമൊന്നുമില്ല ഇവിടെ. എന്താ പറയുക, രാവിലെ കുട്ടികൾ വന്ന് പ്രാക്ടീസ് ചെയ്ത് ഡ്രസ്സ് മാറാനോ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമൊക്കെ വളരെ കുറവാണ്. ഞങ്ങൾ ഓരോ വീടുകളിലും ഓഡിറ്റോറിയത്തിൻ്റെയൊക്കെ സൗകര്യം കൊണ്ടൊക്കെയാണ് ഇവിടെ ഇങ്ങനെ ചെയ്തു പോകുന്നത്. കുറച്ചുകൂടി സൗകര്യങ്ങൾ കിട്ടുവാണെങ്കിൽ നല്ല കുട്ടികൾ ഇങ്ങോട്ട് വരുവാനും നല്ല പ്രാക്ടീസ് ചെയ്യാനും രക്ഷപ്പെടാനൊക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഇക്കുറി സംസ്ഥാന സ്കൂൾ കായികമേളയിൽ അക്കാദമിയിലെ ഒൻപത് വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. HIVISION NEWS, Peravoor.